എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും അമ്മയുടെ ബ്ലൗസും മാലുന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്ന് അറിയും എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും നോക്കട്ടെ അങ്ങനെ നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലൗ ആവും ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതല് എനിക്കിന്റെ മുത്തശ്ശീന ഓർമ്മ വരില്ല എവിടെ തലയിൽ പേരിന് പോലും ഒരു ഇരില്ല അമ്മാമ്മുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങ പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്നും മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ ഷാബോണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് തീർത്ത് പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് നഷ്ടപ്പെടാൻ മാലുവിന്റെ കാര്യം വെറുതെ ഓ നീ ഞങ്ങളുടെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളി നന്ദിന്റെ നിറങ്ങുന്ന ചവിട്ടി

വന്ന് കേറിയപ്പോഴ ഞാൻ പറഞ്ഞതാ ചട്ടം റോസിക്കും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്ങി പൊക്കോളൂ റോസിക്കറിയാമോ അമ്മാമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് പ്രാൻ തൊള്ളിയൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമാ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ വിടിട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റും ഞാൻ ചെയ്തത് ജോൺ ഫിഡ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തന്തോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കൂർ റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരും റോസ് ചെയ്ത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല ഒന്നുമില്ല വേഗം ഈ ഏത് സമയത്താ ഹൗസിംഗ് ഇത് വന്നേ ഈ പാന്റ് വെട്ടി തച്ച എന്റെ ഭംഗി പോവും ഞാൻ കുറച്ചുകൂടി തടിവെച്ചല്ല ഇന്ന് മുതൽ ശരിക്കും മട്ടൻ ചിക്കൻ കാട്ടിച്ചു കേട്ടണ്ട് ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടക്സ് കൂടുന്നു പറഞ്ഞാൽ ശരിയാണോ റോസി എന്താ ഈ മരിച്ചേ എന്നോട് പറയാൻ പറ്റണ കാര്യം മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവങ്ങിയതാ അമ്മമ്മക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ ജോൺഫി പോയ ശേഷം അമ്മമ്മക്ക് അസുഖം തുടങ്ങിരുന്നു ഏതാടി ഈ കൂതി കുണിക്കാറോ എന്റെ അറിവില് പോയിട്ടുള്ളൂ പിന്നെ സമാധാനായിട്ട് ആ റെസ്റ്റോറന്റ് നീ വിചാരിക്കണ്ട എന്നാലും അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ കാണായിരുന്നു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പോയി റോസി ആണുങ്ങളായ ഇത്രക്ക് പാവാൻ പാടില്ല ഞാൻ അത്ര പാവ എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം റോസി ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസമാരന്റെ മുമ്പിൽ വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയും പെട്ടെന്ന് വന്നാസിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പെണ്ണിന് അങ്ങനെ പോവാൻ പറ്റുമോ പെണ്ണുങ്ങൾ ഉപദ്രവിച്ചു സ്നേഹിക്കാറേ ഉള്ളൂ നമുക്ക് സ്നേഹിക്കാം നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയിലെ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലെട്ടോ ഇനിയും എന്നെ കൊണ്ടാ ജയിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടാ ഒരു സൂത്രമുണ്ട് റോസി ഞാനിവിടെ ഇണ്ട്ട്ടാ റോസിയെ തൊട്ടു സമ്മതിക്കില്ല Ætti ekki bítið leiðin ég. Bárinn ekki það. Bárinn það. Ætti ég. Ætti það. Ætti það. Ætti það. Ætti það. Ætti það. അവർ അവന്റെ ഞാങ്ങനെടുത്ത് അവൻറെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിക്കളം വലിയ ചൂടാണല്ലോ അതെ എന്നാ പിന്നെ ഞാൻ ആ തീ പോയി കിടക്കാം ഷർട്ടൊന്നും അങ്ങനെ ഇപ്പൊ എന്റെ ബോഡി കണ്ട ഷർട്ട് പൊക്കാ ചൂട് വെക്കുന്നത് അവരിടിച്ചത് ഷർട്ട് പൊക്കിട്ടല്ലോ പിന്നെ ഇതിനെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് പൊക്കണേ

എന്താ അതും ജീവികളല്ലേ അതൊക്കെ ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരയാ ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരൻ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും കായണ്ട് ക്ലീൻ വെറുതെ ദൈവദോഷം പറയല്ലേ ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കരയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല

നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ ആ ജയനെ ഞാൻ കാണിക്കാം എന്നിട്ട് പറയാം എനിക്ക് പൗരുഷണ്ടോ ഇല്ലെന്ന് പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാതി